മിനർവ അക്കാദമിയിൽ 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, CSSD, radiology technology, optometry technology. കൂടാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ്, MBA കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva academy. Contact number 9995373833 അല്ലെങ്കിൽ 9895841933. Minerva Academy, skill and professional studies.
വടക്കാഞ്ചേരി കുമ്പളങ്ങാട് നാലാം ഡിവിഷൻ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരണീയം 2025 എന്ന പേരിൽ വിദ്യാഭ്യാസ അവാർഡും കലാകായിക മേഖലയിൽ കഴിവ് തെളിയിപ്പിച്ചവരെയും ഡിവിഷനിലെ ആശാവർക്കർമാരെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും ഡിവിഷനിലെ CDS മെമ്പർമാരെയും മൊമെന്റോ നൽകി ആദരിച്ചു. കുമ്പളങ്ങാട് മാവിൻചുവട് പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ വാർഡ് പ്രസിഡന്റ് അജീഷ് എടക്കളത്തൂർ അധ്യക്ഷത വഹിച്ചു. DCC general secretary K Ajith Kumar ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ജി ജയദീപ് മുഖ്യാതിഥിയായിരുന്നു. മണ്ഡലം പ്രസിഡന്റ് എം എച്ച് ഷാനവാസ്, ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ ടി വി സണ്ണി, ബിജു ഇസ്മായിൽ, കൗൺസിലർ കമലം ശ്രീനിവാസൻ, യൂത്ത് കോൺഗ്രസ് വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് ശ്രീനേഷ് ശ്രീനിവാസൻ, ബ്ലോക്ക് സെക്രട്ടറി ജിജോ തലക്കോടൻ, മണ്ഡലം ട്രഷറർ കൊച്ചു ദേവസി, ബൂത്ത് പ്രസിഡന്റ് സനൂപ് മോഹൻ എന്നിവർ ആശംസ അറിയിച്ചു. ബാബു ചെമ്മാമ്പറമ്പിൽ, സണ്ണി വടക്കേടത്ത്, ജോൺസൺ ബാബു എം ടി, ബിജു എം ടി, യദു കൃഷ്ണൻ, ഷാജു, ലിജോയ് ജോബ് എന്നിവർ നേതൃത്വം നൽകി. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.